വിധി പ്രഖ്യാപിക്കുമായിരുന്നു. ഞാൻ 11 കൊല്ലം തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കിടന്നു. ഇന്നലെ ഹൈക്കോടതി എന്നെ വെറുതെ വിട്ടു. അന്നും ഞാൻ പറഞ്ഞതാണ്, എൻ്റെ കേസ് ഞാൻ ചെയ്ത കേസല്ല ഇത്. ഇവിടെ കേൾക്കാതെ കുണ്ടറ പോലീസ് സ്ക്വാഡുകാർ കംപ്ലീറ്റ് ഇടിച്ച് നശിപ്പിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അമ്മ നഷ്ടപ്പെട്ട്, അച്ഛൻ നഷ്ടപ്പെട്ട്, ചേട്ടൻ നഷ്ടപ്പെട്ട്, ചേട്ടനോട് കൊച്ചു നഷ്ടപ്പെട്ടു. ഇവരെല്ലാം എൻ്റെ നാട്ടുകാർ, ഈ പാരിപ്പള്ളിയിലുള്ള എന്നെ അറിയാവുന്ന പിള്ളേരെല്ലാം ഞാൻ ബലാത്സംഗം ചെയ്ത് കൊന്നെന്നാണ് വിശ്വസിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. ഒരു കുറ്റവും ചെയ്യാണ്ട് 11 വർഷം ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമുള്ള ഒരു കാര്യമല്ല അല്ലേ? ലൈഫിലെ 11 വർഷം അത് ജയിലിൽ തീർക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും നിസ്സാരമായ ഒരു കാര്യമല്ല. 2013 കുണ്ടറ എന്ന് പറയുന്ന സ്ഥലത്ത് ആലീസ് എന്ന് പറയുന്ന ഒരു യുവതിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന ഒരു കേസുണ്ടായിരുന്നു. അതിൽ ഗിരീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വന്തം കൂട്ടുകാരൻ ഒറ്റിക്കൊടുത്തു എന്നാണ് ആ ഗിരീഷ് ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഈ സമയത്ത് ഈ പറയുന്ന ഗിരീഷ് നിരപരാധിയാണെന്ന് തെളിഞ്ഞു. തെളിഞ്ഞതെപ്പോ? 11 വർഷത്തിന് ശേഷം. തെളിഞ്ഞതിന്റെ തെളിവോ അടിസ്ഥാനം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ 11 വർഷത്തിന് ശേഷം ഈ ഗിരീഷ് നിരപരാധിയാണെന്ന് തെളിഞ്ഞു. അതിന് കോടതി നഷ്ടപരിഹാരമായി 5 ലക്ഷം രൂപ കൊടുത്തു. 11 വർഷം കിടന്നപ്പോൾ കൊടുത്തത് 5 ലക്ഷം രൂപയാണ്. ആ 5 ലക്ഷം കൊണ്ട് അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഈ 11 വർഷം കിടന്നതിൽ 11 വർഷത്തിന് 1 ലക്ഷം വെച്ച് 11 ലക്ഷമെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ വീണ്ടും ഇത് 5 ലക്ഷം രൂപയാണ് കൊടുത്തത് അങ്ങേക്ക്. ഇത് അങ്ങേര് എന്തെങ്കിലും കുറ്റം ചെയ്തിട്ട് അകത്ത് പോയി കിടന്നതാണെങ്കിൽ ഓക്കെ, 5 പൈസ കൊടുക്കണ്ട. പക്ഷെ നിരപരാധിയായിട്ട് അങ്ങേരുടെ ലൈഫിൽ 11 വർഷമാണ് അവിടെ തുളഞ്ഞു കിട്ടിയത്. എന്നിട്ട് കൊടുത്തത് 5 ലക്ഷം രൂപ. ഓക്കെ, അപ്പോ ഇങ്ങേര് ചെറിയൊരു പോക്കറ്റ് അടിയും ഈ ചെറിയ അടിപിടി കേസുകളും അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അതിനൊക്കെ ജയിലിൽ കിടന്നിട്ടുമുണ്ട്. അത് ചെയ്ത തെറ്റുകൾക്കാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ചെയ്യാത്തൊരു തെറ്റിന് എത്ര വലിയ സംഭവമായാലും എത്ര വലിയ പോക്കർത്തനം കാണിക്കുന്നവനായാലും ചെയ്യാത്ത തെറ്റിന് അകത്ത് പോകുന്നതിൽ എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. എന്തായാലും 11 വർഷം കഴിഞ്ഞ് പുറത്ത് വന്ന ഗിരീഷ് ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചേട്ടാ, എന്താ സംഭവിച്ചത്? നിങ്ങൾ എന്തിനാ 10 വർഷം കിടന്നത്?
ഞാൻ 2013 ചവറ കോഴിക്കടയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കുണ്ടറ ആലീസ് എന്നൊരു സ്ത്രീയെ ഞാൻ പത്രം നോക്കിയപ്പോൾ കഴുത്തറുത്ത് കൊന്നെന്നും പറഞ്ഞൊരു കേസ് ഞാൻ പത്രത്തിൽ കണ്ടു. അപ്പോൾ ഞാൻ കുണ്ടറ എനിക്കൊരു കൂട്ടുകാരുണ്ട്, എവനെ ഞാൻ മിക്കപ്പോഴും കാണാൻ പോകുന്ന വെള്ളമടിക്കാറൊക്കെ ഉണ്ടായിരുന്നു. എവൻ സ്ക്വാഡുകാരെ കൂടെ, പോലീസിലെ സ്ക്വാഡുകാരെ കൂടെ നിന്നിട്ട് ഈ കേസ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഒറ്റിക്കൊടുത്തു. ഒറ്റിക്കൊടുത്ത് എന്നെ കേസ് ശിക്ഷയിൽ നാണ്ട കൊണ്ടുപോയി ഇടിച്ച് നശിപ്പിച്ച് എന്നെ 14 ദിവസം ഇടിച്ച് നശിപ്പിച്ച് എൻ്റെ കയ്യൊക്കെ ഇങ്ങനെ ഇരുന്നേ വിരലിൽ കെട്ടിത്തൂക്കിയിട്ട് എന്നെ നശിപ്പിച്ചു ഒരാഴ്ച. എന്നിട്ട് എന്നെ കൊല്ലം കൊലക്കേസ് ബലാത്സംഗം ചെയ്ത് കൊന്നെന്നാണ് അവർ അന്ന് പത്രത്തിൽ കൊടുത്തത്. പക്ഷേ ഈ കേസ് ഞാൻ ചെയ്തല്ലേ, എനിക്ക് മനസ്സിലാക്കാൻ അറിയാത്ത കേസാണ്. ഞാൻ അടിക്കേസ് പിടിക്കേസ് മോശമൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പെണ്ണിനെ കൊള്ളാനുള്ള കഴിവൊന്നും എനിക്കില്ലേ, എനിക്ക് അമ്മയും പെങ്ങളൊക്കെ ഉള്ളേ. മനസ്സിലായില്ലേ? ഇതിൽ കിടന്നിട്ട് 2013 എന്നെ 2013 16-ാം തീയതി ആണ്ട് ഈ കേസിൽ എന്നെ കുണ്ടറ പോലീസ് CI arrest ചെയ്തിട്ട് എന്നെ കൊല്ലം കരുനാഗപ്പള്ളി കോടതി ഹാജരാക്കി. കൊലക്കേസ് ബലാത്സംഗം ചെയ്ത് കൊന്നെന്ന് പറഞ്ഞുകൊണ്ട് കൊല്ലം കോടതി ഹാജരാക്കി. 2018 6 കൊല്ലം ഞാൻ കിടന്ന് 2018 7-ാം മാസം എന്നെ കേസ് വിധി പറയുന്നു. വധശിക്ഷ ജീവപര്യന്തം 10 കൊല്ലം 1,75,000 പിഴ.
അപ്പോൾ എൻ്റെ വക്കീൽ സർക്കാർ വക്കീലായിരുന്നു. എൻ്റെ വക്കീലിനെ വാദിക്കാൻ പോലും സമ്മതിക്കാതെ APP magistrate ചേർന്ന് വിധി പ്രഖ്യാപിക്കുമായിരുന്നു. ഞാൻ 11 കൊല്ലം തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കിടന്നു. ഇന്നലെ ഹൈക്കോടതി എന്നെ വെറുതെ വിട്ടു. അന്നും ഞാൻ പറഞ്ഞതാണ് എൻ്റെ കേസ്, ഞാൻ ചെയ്ത കേസല്ല ഇത്. ഇവിടെ കേൾക്കാതെ കുണ്ടറ പോലീസ് കോടതി കംപ്ലീറ്റ് ഇടിച്ച് നശിപ്പിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അമ്മ നഷ്ടപ്പെട്ട്, അച്ഛൻ നഷ്ടപ്പെട്ട്, ചേട്ടൻ നഷ്ടപ്പെട്ട്, ചേട്ടനോട് കൊച്ചു നഷ്ടപ്പെട്ടു. ഇവരെല്ലാം എൻ്റെ നാട്ടുകാർ, ഈ പാരിപ്പള്ളിയിലുള്ള എന്നെ അറിയാവുന്ന പിള്ളേരെല്ലാം ഞാൻ ബലാത്സംഗം ചെയ്ത് കൊന്നെന്നാണ് വിശ്വസിച്ചത്. ഇന്നലെ കോടതി വിധി വന്നതോടെ എല്ലാവർക്കും മനസ്സിലായി ഞാൻ നിരപരാധിയാണ്.
ആ 2013-ലെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. ഈ പറയുന്ന ഗിരീഷിനെ ഈ പറയുന്ന പ്രതി എന്ന രീതിയിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നാടും വീടും നാറി, മൊത്തം നാറി. പിന്നെ അതുപോലെ ഗിരീഷിനെ വീട്ടുകാരുടെ അവസ്ഥ, ഇതെല്ലാം മാനനഷ്ടം തന്നെയാണ്. അവർക്കുണ്ടായ കാര്യങ്ങൾ എല്ലാം വളരെ ദുഃഖം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. കാരണം ഗിരീഷ് ചെയ്യാത്തൊരു കുറ്റത്തിന്, ചെയ്ത കുറ്റമാണെങ്കിൽ ഓക്കെ, ചെയ്യാത്ത കുറ്റത്തിന് ഇവനകത്ത് പോയത് ഒരിക്കലും ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ വേറൊരു ചോദ്യം ഇവിടെ ഉണ്ട്. ഇപ്പൊ ഗിരീഷ് നിരപരാധിയാണെന്ന് പറഞ്ഞ് വെറുതെ വിടുമ്പോൾ ഇത് ചെയ്തത് ആര്? അന്ന് ഈ പറയുന്ന പോലെ ഗിരീഷിന്റെ വക്കീലിനെ നേരെ ചൊവ്വേ വാദിക്കാൻ പോലും വിടാതെ ഗിരീഷിന്റെ തലയിൽ കുറ്റം അങ്ങ് അടിച്ചേൽപ്പിച്ച് കൊണ്ടുപോയി ഉള്ളയിട്ടത് എന്തിന്? അപ്പൊ ഇതിന്റെ പിന്നിലേതെങ്കിലും വലിയ കൈകളാണോ ചെറിയ കൈകളാണോ ഒരു പിടിയും കിട്ടുന്നില്ല. ഇതെന്തുകൊണ്ടാണ് ഗിരീഷിന് അന്ന് വാദിക്കാൻ പോലും വിടാണ്ട് നീ തന്നെ കുറ്റവാളി എന്നുള്ള രീതിയിൽ അങ്ങ് അടിച്ചേൽപ്പിച്ച്? ഞാൻ ആലോചിക്കുക. അപ്പൊ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നല്ലേ പറയുന്നത്? ഈ നിരപരാധി ശിക്ഷിക്കപ്പെട്ടത് 11 വർഷം ലൈഫിലെ നല്ല പ്രായം മൊത്തം അവിടെ തീർന്നു. അതും അവിടെ കൊണ്ടിട്ട് ഇടിച്ച് നെയ്യ് ഇളക്കിയിട്ടുമുണ്ട്. എല്ലാം കൂടി കൊണ്ട് നോക്കുമ്പോൾ നഷ്ടം മൊത്തം ഗിരീഷിനും ഗിരീഷിന്റെ കുടുംബത്തിനുമാണ്. ഈ അവന്റെ ഗിരീഷിന്റെ വീട്ടുകാരൊക്കെ അനുഭവിച്ച ആ ഒരു കഷ്ടത ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തായിരിക്കും. അവർ അനുഭവിച്ച നാണക്കേട് കാര്യങ്ങൾ, പിന്നെ ഒരു പെണ്ണ് കേസും കൂടിയല്ലേ, അപ്പൊ അതിന്റെ ഇതിൽ അവരനുഭവിച്ചൊക്കെ വേറെ എക്സ്ട്രീം ലെവലായിരിക്കും. എന്തായാലും ഗിരീഷ് പറയുന്ന ബാക്കിയായിട്ട് നോക്കാം.
പോലീസ് കുണ്ടറ CA, പിന്നെ ഇഷാദ് എന്ന് പറയുന്ന തടവ ഒരു വ്യക്തിയുണ്ട് കുണ്ടറയിലെ പഴയ മോഷണക്കാരൻ.
ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ ജയിലിൽ വെച്ച് ഒരാളെ പരിചയപ്പെട്ടു.
ആ അവൻ തന്നെ എന്നെ ഒറ്റക്കൊന്നു.
അയാള് നിങ്ങളോട് പറഞ്ഞു ഇങ്ങനെ ഒരു ആലീസ് സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്.
ഇല്ല, പറഞ്ഞിട്ടൊന്നുമില്ലേ. എനിക്ക് ഈ സ്ത്രീയെ പോലും അറിയത്തില്ല, ഇവരെ വീട് പോലും അറിയത്തില്ല. അതൊക്കെ ചുമ്മാ പറയുന്നേ.
കേസിൽ നിങ്ങൾക്ക് യാതൊരു
ഒരു തെളിവ്, ഒരു ഇമ്പോർട്ടൻ്റ് ഇല്ല ഇല്ല.
തെളിവല്ല, ബന്ധമുണ്ടോ ഇല്ലേ? കാരണം നിങ്ങളിപ്പോ കോടതി വെറുതെ വിട്ടു.
എനിക്ക് ഈ ആലീസിനെ കൊന്ന ആലീസ സ്ത്രീയെ പോലും കണ്ടിട്ടില്ല. ഇവരുമായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല.
പിന്നെ എങ്ങനെയാണ് നിങ്ങളെ ഫ്രെയിം ചെയ്തതാണോ?
ഫ്രെയിം ചെയ്താണ് ഈ പറഞ്ഞ ഇഷാദ് ഫ്രെയിം ചെയ്ത് കൊടുത്തതാണ് എന്നെ.
ഇഷ എന്ന് പറഞ്ഞ ആരാണ്?
കുണ്ടറയുള്ള പഴയ ഒരു മോഷ്ടാവാണ്, ജയിലിൽ കിടന്നിട്ടുള്ള, എൻ്റെ കൂടെ ജയിലിൽ കിടന്നവനാണ്.
ആ
അവനാണ് ഇത് കുണ്ടറ പോലീസുകാർക്ക് എന്നെ രണ്ടിലൂടെ കട്ടിക്ക് അടിച്ചത് ഒരാഴ്ച. അറിയോ, എന്നെ കെട്ടിത്തൂക്കിയിട്ടതാ ഒരാഴ്ച കുണ്ടറ കൊട്ടാരക്കര SP ഓഫീസിനകത്ത്. ഞാൻ അടിക്ക് പോയിട്ടുണ്ട്. ഞാൻ വേറെ ഒന്നും പറയില്ല. ഞാൻ ഈ പത്രക്കാരൻ ഞാൻ ഇപ്പോഴും തുറന്നാണ്. ഞാൻ അടി പിടി എല്ലാത്തിനും പോയിട്ടുണ്ട്. ഞാൻ മോശം ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ
പ്രശ്നം ചെയ്തിട്ടുണ്ട്.
അങ്ങനെയൊന്നും പോയിട്ടില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഒരു വീട് കയറി മോഷിക്കാനൊന്നും ഞാൻ പോയിട്ടില്ല. ഞാൻ പോക്കറ്റ് അടിക്കും. ഇപ്പൊ നിങ്ങൾ നിൽക്കുമ്പോൾ ബസ്സിൽ നിങ്ങളെ പോക്കറ്റ് അടിക്കും. അതാ മോഷണം ഞാൻ ചെയ്തിട്ടുള്ള മോഷണം. അല്ലാതെ ഞാൻ ഒരു കുഞ്ഞുങ്ങളെ പൈസ എടുക്കാൻ ഞാൻ പോയിട്ടില്ല. ഒരു വ്യക്തി ബൂട്ട് വെച്ച സാധനം എടുക്കാൻ ഞാൻ പോയിട്ടില്ല.
ഓ, മോഷണത്തിലും എത്തിക്സോ ബ്രോ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കണം, മോഷണത്തിൽ എത്തിക്സോ? ഞാൻ പൂട്ടി വെച്ച സാധനങ്ങൾ എടുക്കാറില്ല, പകരം പോക്കറ്റ് അടിക്കാറുള്ളൂ. അതെന്താ കണ്ടവന്റെ മുതലല്ലേ? അപ്പൊ അതിൽ എത്തിക്സ്, അതില് ന്യായീകരണം ന്യായീകരിക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. മോഷണത്തിൽ എത്തിക്സ്, ആ കൊള്ളാം, പുതിയ അറിവാ. പക്ഷേ ഇങ്ങനെ ഇത് ചെയ്തിട്ടില്ലെന്ന് നമ്മുടെ കോടതി തന്നെ തെളിയിച്ച് പുറത്ത് 11 വർഷം കഴിഞ്ഞ് വിട്ടിട്ട് 5 ലക്ഷം നഷ്ടപരിഹാരം കൊടുത്ത് വിടുമ്പോൾ ഇതിന്റെ യഥാർത്ഥ കുറ്റവാളി ആരാണ്? അത് കണ്ടെത്തണം. അതുപോലെ നീണ്ടു നിവർന്ന് കിടന്ന 11 വർഷം നഷ്ടമായ ഇങ്ങേർക്ക് ആ വർഷങ്ങൾ നിങ്ങൾക്ക് ഒരിക്കലും തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ 5 ലക്ഷം എന്ന് പറയുന്ന ഒരു തുക ഇന്നത്തെ കാലത്ത് അങ്ങേർക്ക് എന്തിനു തികയുമെന്ന് എനിക്കറിയത്തില്ല. ഇടിച്ച് നെയ്യ് ഇളക്കിയിട്ടുണ്ട്, അതിനെല്ലാം കൂടി ചേർത്തിട്ട് 5 ലക്ഷവും കൊടുത്ത് ഒതുക്കി വിട്ടിട്ടുണ്ട്. അത് ഒന്നും പേഴ്സണലി എനിക്ക് ഒരു തരത്തിലും അത് യോജിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അത് പറഞ്ഞതേ ഉള്ളൂ. അതെന്തോ അതെനിക്കൊരു ഡൈജസ്റ്റീവ് ആയിട്ടുള്ളൊരു കേസല്ല. പിന്നെ മോഷണത്തിൽ എത്തിക്സ് കാണിച്ച് ഇങ്ങനെ പറയുന്നതിൽ എനിക്ക് യോജിപ്പുമില്ല. ബാക്കിയേക്കാം.
ഞാൻ ഇനി ഒരു കേസിനുമില്ല. ഞാൻ ഇന്നലെ ഇറങ്ങി, ഞാൻ എല്ലാം മാറ്റി നിർത്തി. എന്നെ രണ്ടടി അടിച്ചാലും കൊണ്ടുകൊണ്ട് പോകത്തുള്ളൂ. ഇനി എൻ്റെ ജീവിതകാലത്ത് ഒരു കേസ് എനിക്ക് ഒരു സ്റ്റേഷനിലും ഇല്ല, പെൻഡിങ് കേസ് പോലും ഇല്ല. ഇന്നലത്തോടെ എല്ലാം വച്ച് നിർത്തി. ഞാൻ ഒരു കേസിന് ഞാൻ ഇനി നിൽക്കത്തുമില്ല. എന്നെ അടിച്ചാലും ഞാൻ കൊണ്ടുവരും. ഞാൻ ഒരാളടുത്ത് പോകത്തുമില്ല. ഞാൻ ചെയ്യാത്ത കൂടി ഇത്രയും കാലം ജയിലിൽ കിടന്നിട്ട് എൻ്റെ അമ്മയും അച്ഛനും മരിച്ചിട്ടില്ല, എന്നെ കാണിച്ചില്ല ജയിലുകാർ. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി.
അല്ല, അമ്മയച്ഛൻ വെച്ചപ്പോ പോലീസ് അറിയിച്ചു.
ഒന്നും കാണിച്ചില്ല. എൻ്റെ അമ്മ മരിച്ച്, ചേട്ടൻ മരിച്ച്, ചേട്ടത്തി മരിച്ച്, കൊച്ചു മരിച്ച്, അച്ഛൻ മരിച്ച് കൊറോണ സമയത്ത്.
ആര്?
എന്നെ ഒരു ജയിലിൽ നിന്നും കൊണ്ടുവന്ന വീട്ടിൽ എൻ്റെ ബോഡി, എൻ്റെ അമ്മയുടെ ബോഡി എന്നെ കാണിച്ചില്ല. മനസ്സിലായില്ലേ? ഞാൻ ജയിലിൽ കഴിക്കുകയും ചെയ്തു എന്നെ കാണിക്കാത്തതിന്. ഈ ഹൈക്കോടതി അന്വേഷണത്തിന് വന്നിട്ട് ഉദ്യോഗസ്ഥനെ വക്കീലാണ് എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്റെ അമ്മയും ചേട്ടനെല്ലാം മരിച്ചു കേട്ടോ, നിന്നെ അറിയിച്ചു. ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. അവർ പറഞ്ഞപ്പോഴാണ് ഞാൻ 2 ദിവസം ഞാൻ സങ്കടപ്പെട്ടാണ് ഞാൻ ജയിലിൽ.
ഓ, അത് വളരെ കഷ്ടമായി പോയി. പക്ഷേ ആ ഒരു ടൈമിൽ ഈ പറഞ്ഞതുപോലെ കുറച്ച് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കണം ഇതുപോലെ കാണിക്കാത്തത്. പിന്നെ ഒന്ന് അറിയിക്കാമായിരുന്നു, അറിയിച്ചിട്ടില്ലെങ്കിൽ അതും തെറ്റാണ്. ഒന്ന് അറിയിക്കാമായിരുന്നു, അത് അറിയിച്ചിട്ടില്ലെങ്കിൽ അതും തെറ്റാണ്. പിന്നെ ആ ഒരു സമയത്ത് ഈ പറഞ്ഞതുപോലെ അങ്ങനെ ആർക്കും ആരെയും കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു ആ ഒരു ടൈമിലായതുകൊണ്ട്. ഓക്കെ, അതിൽ എനിക്ക് വലിയ വിയോജിപ്പൊന്നുമില്ല. അത് അങ്ങനെ അങ്ങ് പോയതല്ല. ആ ഒരു ടൈമിൽ അത്രയും സീരിയസ് ആയിട്ടൊക്കെ നിന്ന ടൈമിലല്ല. അന്ന് ആ സമയത്ത് മരണപ്പെട്ട ഒരുപാട് പേര് ആർക്കും അങ്ങോട്ട് ബോഡികൾ കാണാൻ പറ്റാത്ത അവസ്ഥകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതെനിക്ക് അത്ര ഒരു ഇതായിട്ട് തോന്നുന്നില്ല, കുഴപ്പമില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ചെയ്യാത്ത കുറ്റത്തിന് കിടന്നതും 11 വർഷം, കിട്ടിയത് 5 ലക്ഷം നഷ്ടപരിഹാരം, പക്ഷെ കുറ്റം ചെയ്തത് ആര്? ഇതാണ് ചോദ്യം. അപ്പൊ ആരാണ് അവിടെ ഈ പരിപാടി ചെയ്ത് കൂട്ടിയത്? അപ്പോ അതിൽ കറക്റ്റായിട്ടുള്ള ഒരു അന്വേഷണം വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് നിങ്ങളും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.